Celebrate the moments of colors. K M T Silks, Perinthalmanna, Kottakkal.
ഓണാഘോഷത്തിന് മുന്നോടിയായി ലഹരിക്കടത്ത് തടയാൻ ഹൈവേ പോലീസും എക്സൈസ് വകുപ്പിന്റെയും സംയുക്ത പരിശോധന തുടങ്ങി. എടപ്പാൾ സംസ്ഥാന പാതയോരങ്ങളിലാണ് പരിശോധന നടക്കുന്നത്.
ഓണാഘോഷങ്ങൾ മുന്നിൽ കണ്ടുകൊണ്ട് അനധികൃത മദ്യവിൽപ്പനയും ലഹരിക്കടത്തും തടയുന്നതിനായാണ് കുറ്റിപ്പുറം നാഷണൽ ഹൈവേയിൽ കുറ്റിപ്പുറം എക്സൈസ് സ്ക്വാഡും ഹൈവേ പോലീസും ചേർന്ന് വാഹന പരിശോധന ആരംഭിച്ചിരിക്കുന്നത്. സംയുക്ത പരിശോധനയിൽ നിരവധി വാഹനങ്ങൾ പരിശോധിച്ചു. മദ്യപിച്ച് വാഹനമോടിച്ച ഡ്രൈവർക്കെതിരെയും വിൽപ്പനയ്ക്കായി കൊണ്ടുവന്ന കഞ്ചാവുമായി മണ്ണാർക്കാട് സ്വദേശിയെയും സംഘം പിടികൂടി. കൂടാതെ പുകയില ഉൽപ്പന്നങ്ങൾ പൊതുസ്ഥലങ്ങളിൽ ഉപയോഗിക്കുന്നവർക്കെതിരെയും നടപടിയെടുത്തു. വരും ദിവസങ്ങളിലും വാഹന പരിശോധനയും പട്രോളിംഗും ശക്തമാക്കുമെന്ന് ഹൈവേ പോലീസും എക്സൈസും അറിയിച്ചു. സംയുക്ത പരിശോധനയ്ക്ക് highway police sub inspector Naseer Thirurkad, assistant sub inspector Rasheed Parakkal, C P O Praveen, Kuttippuram excise inspector P M Akhil, assistant excise ഇൻസ്പെക്ടർമാരായ ലതീഷ്, ഗണേശൻ, preventive officer Pramod, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർ ശ്രീജ എന്നിവർ നേതൃത്വം നൽകി.